ബിഗ് ബോസ് തനിക്ക് അനുകൂലമായിട്ടാണ് കളിച്ചിരുന്നതെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ ഇത്രയും വിമർശനം തനിക്ക് നേരിടേണ്ടി വരില്ലെന്ന് ജാസ്മിൻ ജാഫർ. താൻ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും അവർ പുറത്തുവിട്ടിട്ടില്ല. ബിഗ്ഗ്‌ബോസ് കഴിഞ്ഞപ്പോൾ ക്രൂ അംഗങ്ങൾ വന്ന് തന്നോട് ക്ഷമ ചോദിച്ചു. തന്നെ ഇങ്ങനെയൊന്നും കാണിക്കാൻ അവരും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറഞ്ഞെന്നും ജാസ്മിൻ പറയുന്നു. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. ഞാൻ ലാലേട്ടന്റെ മോളാണ്, ബിഗ് ബോസിന്റെ മരുമോളാണ് എന്നൊക്കെ പരിഹാസം കേട്ടിട്ടുണ്ട്. അതിലൊക്കെ എനിക്ക് അഭിമാനമേ ഉള്ളൂ. എനിക്ക് അനുകൂലിച്ചാണ് ബിഗ് ബോസ് കളിച്ചതെന്ന വിമർശനമുണ്ടായിരുന്നു. എന്നാൽ അതിനെ അനുകൂലിച്ചുവെങ്കിൽ ഇത്രയും നെഗറ്റീവ് ഷെയ്ഡ് എനിക്ക് പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാകില്ലായിരുന്നു. എന്റെ ഒരു നല്ലതും അവർ കാണിച്ചിട്ടില്ല. ബിഗ് ബോസ് പാർട്ടി കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടം ക്രൂ മെമ്പേഴ്സ് വന്ന് എന്നോട് ക്ഷമ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത് ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇങ്ങനല്ല എന്നാണ്. എഡിറ്റേഴ്സ് ഉൾപ്പെടെ പലരും പറയുന്നത് ഞങ്ങൾ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, പക്ഷേ ഇങ്ങനെ ആയിപ്പോയെന്നാണ്. ഇനി അവരോട് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? ബിഗ് ബോസിന് ശേഷം പലരും അറിഞ്ഞു, ഫെയിമുണ്ടാക്കി കാശുണ്ടാക്കി. ശരിയാണ്, ഇതിനൊക്കെ വേണ്ടിയാണ് പോയത്. നമ്മുടെ കരിയറിനെ മറ്റൊരു ലെവലിൽ കൊണ്ടുപോകാനാണ് കൊണ്ടുപോകാനാണ് വിചാരിച്ചത്. ജീവിതം വെച്ച് കളിച്ചതല്ല ഞാൻ. എന്റെ ജീവിതം അതിലേക്ക് വലിച്ചിഴക്കപ്പെടുകയാണ് ചെയ്തത്. ഷോ എന്നെ അത്രയും നെഗറ്റീവായി കാണിച്ചിട്ട് അവർ എനിക്ക് കപ്പ് തന്നോ? അതിലെന്തിന് പരാതിയൊന്നുമില്ല. എനിക്ക് എന്റെ ദിവസവേതനം കിട്ടുന്നുണ്ടായിരുന്നു. ഫൈനൽ ഫൈവിൽ വരും എന്ന പ്രതീക്ഷ പോലും എനിക്ക് ഇല്ലായിരുന്നു. ഓരോ വീക്കും സേവ് ആവുമ്പോൾ ഇതെങ്ങനെയെന്ന് തോന്നിപ്പോവാറുണ്ട്. യൂട്യൂബർ എന്ന നിലയിലാണ് ഞാൻ നിൽക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പുറത്ത് ഇത്രയും വെറുക്കപ്പെട്ടിട്ടും ഞാൻ ഇവിടെ നിന്നല്ലോ എന്ന അഭിമാനം എനിക്കുണ്ട്. സൈബർ ആക്രമണമുണ്ടായാൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് കരുതിയവരുണ്ട്. ഞാൻ ആത്മഹത്യ ചെയ്താൽ ആർക്ക് പോയി? എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും പോയി, അല്ലാതെ ആർക്കും പോകില്ല. ഞാൻ ആത്മഹത്യ ചെയ്താൽ അതിനെയും വിറ്റ് കാശാക്കുന്നവർ ഇവിടെ ഉണ്ട്, താരം പറഞ്ഞു. ഒരു ഘട്ടത്തിൽ ജാസ്മിൻ ഹൗസിലേക്ക് ഡ്രസ്സുകൾ വരുന്നില്ല. ഇത് ഹൗസിനകത്തും പുറത്തും ചർച്ചയായിരുന്നു. എന്തുകൊണ്ടാണ് വരാതിരുന്നതെന്ന് ജാസ്മിൻ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു. എനിക്കൊരു സമയമായപ്പോൾ ബിഗ് ബോസിലേക്ക് ഡ്രസ്സ് വരുന്നില്ലായിരുന്നു. ഞാൻ ഫ്രണ്ട്സ് എന്ന് കരുതി ചിലരോട് എനിക്ക് ഡ്രസ്സ് അയക്കാൻ ഞാൻ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. ആ സമയമായപ്പോഴത്തേക്ക് അവർ തീരുമാനിക്കുകയാണ് ജാസ്മിൻ ഇനി ഡ്രസ്സ് അയക്കേണ്ടെന്ന്. അപ്പോൾ ബ്യൂട്ടിക്കുകാർക്കും എന്റെ കുടുംബത്തിനും അറിയുന്നില്ല എന്ത് ചെയ്യണമെന്ന്. ഞാൻ അവിടെ ഡ്രസ്സ് ഇല്ലാതെ വിഷമിച്ചു. എന്റെ എക്സിനാണ് ഞാൻ നമ്പർ കൊടുത്തിട്ട് പോയത്. പുള്ളി വീട്ടുകാർക്ക് നമ്പർ കൊടു കൊടുക്കുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ പുള്ളി ഇവർ ചോദിച്ചിട്ടും കൊടുത്തില്ല. കുറേ ചോദി ചോദിച്ചതിന് ശേഷമാണ് നമ്പർ കൊടുത്തത്. അങ്ങനെയാണ് പിന്നെ ഡ്രസ്സ് വന്നു തുടങ്ങിയത്, ജാസ്മിൻ വ്യക്തമാക്കി.